ഭഗവാന്റെ മൃത്യുരൂപം ഒരു വ്യക്തി കൈവശപ്പെടുത്തിയിട്ടുളള എല്ലാത്തിനെയും നശിപ്പിച്ചു കളയുന്നു. മൃത്യുഃ സർവ-ഹരശ്ചാഹം! ഞാൻ എല്ലാത്തിനെയും വാരി വിഴുങ്ങുന്ന മരണമാകുന്നു. മൃത്യുവിൻ്റെ രൂപത്തിലുള്ള ഭഗവാൻ ബദ്ധാത്മാവ് സൃഷ്ടിച്ചിട്ടുള്ള എല്ലാത്തിനെയും എടുത്തുകൊണ്ടു പോകുന്നു. ഈ ഭൗതിക ലോകത്തിലുള്ള സർവവും നിശ്ചിത സമയത്തിനുള്ളിൽ നാശത്തിന് വിഷയീഭവിക്കുന്നതാണ്. പക്ഷേ ഒരു ഭക്തന്റെ കർമ്മങ്ങളെ പ്രതിബന്ധിക്കുവാൻ കാലത്തിന്റെ ശക്തിക്കും കഴിയില്ല. കാരണം അവൻ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ പരിപൂർണമായി ശരണം പ്രാപിച്ചിട്ടുള്ളവനാകുന്നു. ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഭക്തൻ ഉഗ്രനായ കാലത്തിന്റെ പിടിയിൽ നിന്ന് സ്വതന്ത്രനാകുന്നത്. ഭക്തിയുത സേവനത്തിന്റെ സ്പർശമില്ലാത്തതിനാൽ കർമ്മികളുടെയും ജ്ഞാനികളുടെയും സകല പ്രവർത്തനങ്ങളും നിശ്ചിത സമയത്തിനുള്ളിൽ നശിപ്പിക്കപ്പെടും. കർമ്മികളുടെ എല്ലാ ഭൗതിക നേട്ടങ്ങളും നശിപ്പിക്കപ്പെടുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. അതുപോലെ ജ്ഞാനികൾ നേടുന്ന നിർവ്യക്തിഗത സാക്ഷാത്കാരവും നിശ്ചിത കാലത്തിനുള്ളിൽ നശിപ്പിക്കപ്പെടുന്നു. നിർവ്യക്തിഗത ബ്രഹ്മജ്യോതിയെ പ്രാപിക്കുന്നതിനു വേണ്ടി കർമ്മികളും ജ്ഞാനികളും അനുഷ്ഠിക്കുന്ന കഠിനനിഷ്ഠകളെയും തപസ്സുകളെയും പറ്റി എന്തു പറയാൻ? എന്നിട്ടും ഭഗവാന്റെ പങ്കജപാദങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതിനാൽ അവർ ഭൗതികാസ്തിത്വത്തിലേക്ക് വീണ്ടും നിപതിക്കുന്നു.